പള്ളിയാണെ ജാസ്മിനെ കുറ്റം പറയുന്നത് എല്ലാവർക്കും പിടിക്കില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ പ്രത്യേക സിറ്റുവേഷൻ, അതെ ഒരു വല്ലാത്ത സിറ്റുവേഷനാണ്. കണ്ണീർ മഴ സീരിയൽ എന്നൊക്കെ ഞാൻ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ജാസ്മിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം Bigg Boss season 6-ലെ മറ്റ് കണ്ടസ്റ്റൻസ് ആണോ? പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ സിബിൻ, ജിന്റോ ബ്രോ, അതുപോലെ തന്നെ സായി കൃഷ്ണൻ, ഇവരൊക്കെ ഇതിനു പുറകിൽ വല്ല കളികളും കളിക്കുന്നുണ്ടോ? അതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പ് തന്നെ ചാനലിൽ സബ് ചെയ്യാത്ത ആളുകൾ, അതുപോലെ തന്നെ ലൈക്ക്, കമന്റ്, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒക്കെ ഒന്ന് ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണേ. കമ്മിങ് ബാക്ക്, അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ സിബിന്റെ കാര്യം എടുത്തു പറയാൻ കാരണം? നിങ്ങൾക്കറിയാം, നമ്മുടെ സിബിൻ അണ്ണൻ ചെന്നതിന് ശേഷം ജാസ്മിന്റെ മുഖം, ആ കാർമേഘം ഇതുവരെ വിട്ടുപോയിട്ടില്ല അല്ലെ? സിബിൻ ചെന്ന് ഫസ്റ്റ് ടാസ്കിൽ തന്നെ ജാസ്മിനിട്ട് നല്ലൊരു പണി കൊടുത്തായിരുന്നു. ജാസ്മിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ്, ആ വെളുപ്പിക്കുന്ന ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് അപ്പാട് അടപടലം പൂട്ടാൻ ശ്രമിച്ചായിരുന്നു. സോ അന്ന് മുതൽ ജാസ്മിനും സിബിനും തമ്മിൽ അത്ര നല്ല ഇഷ്ടത്തിലല്ല. നമുക്കറിയാം, അതിൽ പിന്നെ ജാസ്മിൻ കരയുകയും അങ്ങനത്തെ കുറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റാർട്ടഡ് there തന്നെ വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ സായി വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ഞാൻ ഇതൊരു 10,000 പ്രാവശ്യം എടുത്തു പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. സായി പുറത്തുള്ള കാര്യങ്ങൾ അകത്തുപോയി ജാസ്മിനോട് പറയുന്നു. ജാസ്മിൻ ചോദിച്ചു, സായി പറയുന്നു. ഓഫ് കോഴ്സ് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സായി അത് പറഞ്ഞത് ജാസ്മിനെ ഹെൽപ്പ് ചെയ്യാനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ജാസ്മിനെ ഇമോഷണലി ഡൗൺ ആക്കാൻ തന്നെയാണ് അത് പറഞ്ഞത്. സായി പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ച് അന്ന് മുതലേ ജാസ്മിൻ തിങ്ക് ചെയ്യുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ തിങ്ക് ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് ഓരോ പ്രവൃത്തികളിൽ നിന്നും അല്ലെങ്കിൽ ജാസ്മിന്റെ ഇരിപ്പ് മട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. ജിന്റോ ബ്രോയുടെ പഴയ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇന്നത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മൈക്കിന്റെ പ്രശ്നം, മൈക്ക് എടുത്തിടാൻ പറയുന്നു. അത് പറഞ്ഞത് കുറച്ച് ഒച്ചയ്ക്കും ബഹളത്തിനൊക്കെയാണ്, കാര്യം ഉറക്കെയാണ് പറഞ്ഞത്. എന്ന് വെച്ചിട്ട് ജാസ്മിൻ അവിടെ ഇത്രമാത്രം കാണിച്ചു കൂട്ടേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും നിങ്ങൾക്ക് തോന്നും ഞാൻ ജാസ്മിനെ കുറ്റം പറയാൻ വന്നതാണ്. അപ്പൊ കുറ്റമുള്ളതുകൊണ്ടല്ലേ കുറ്റം പറയാൻ പറ്റത്തുള്ളൂ. അപ്പോ അവരൊക്കെ കാരണമാണോ ജാസ്മിൻ ബിഗ് ബോസില് ഇതുപോലെയുള്ള മോശ പ്രകടനങ്ങൾ അല്ലെങ്കിൽ അശ്ലീല കാര്യങ്ങൾ, ആഭാസത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? എനിക്കും പല ഡൗട്ടുണ്ട് കേട്ടോ. അതന്നെയാണോ റിയൽ റീസൺ, അല്ലെങ്കിൽ ഇത് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ക്യാരക്ടറാണോ? എനിക്ക് തോന്നുന്നത് ഇതാണ് ജാസ്മിൻ, ഇതാണ് റിയൽ ജാസ്മിൻ. ഇതുപോലെ ഓരോരുത്തരെ തേപ്പ് കൊടുത്ത് മുന്നോട്ട് പോകുന്നു, ആളുകളെ കബളിപ്പിച്ച് മുന്നോട്ട് പോകുന്നു. എത്ര കരഞ്ഞാലും മകളെ സത്യങ്ങൾ വിളിച്ചു പറയേണ്ടി വന്ന് നമ്മൾ വിളിച്ചു പറയുക തന്നെ ചെയ്യും. ഇനിയിപ്പോ ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും, ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഭയങ്കര റിയൽ, അതായത് നമ്മുടെ അത്രയ്ക്കും പരിശുദ്ധമായ പ്രണയാണെന്ന്. കോപ്പാണ്. അതായത് അവിടെ ആയിരിക്കുമ്പോൾ, ബിഗ് ബോസിന്റെ അകത്തായിരിക്കുമ്പോൾ വേറെ ഒരു പരിപാടിക്കും ജാസ്മിന് ഒരു സ്പേസ് കിട്ടുന്നില്ല. അപ്പൊ ആകെയുള്ളത്, ഞാൻ സ്പേസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞത്, ഈ പ്രണയ അഭിനയം നാടകങ്ങൾക്ക് വേറെ ഒരു സ്പേസ് കിട്ടുന്നില്ല. കിട്ടിയ എര ഗബ്രിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്ന് പറയണേ, ഇര ആരാണ്? ഗബ്രിയാണ്. അല്ലാതെ നിങ്ങളെ വിചാരിക്കുന്നത് പോലെ ഇതൊരു പരിശുദ്ധ പ്രേമോ അങ്ങനെയൊന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ കേട്ട ന്യൂസുകൾ അല്ലെങ്കിൽ പല ആളുകൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ, വേണ്ട, ജാസ്മിൻ തന്നെ പറഞ്ഞുല്ലോ, ജാസ്മിൻ കമ്മിറ്റഡ് ആണ്, ഒരു 7-8 മാസമായിട്ട് ഒരാളായിട്ട് റിലേഷൻഷിപ്പിലാണെന്നാ പറയുന്നത്. എന്നിട്ട് പെട്ടെന്ന് ബിഗ് ബോസിൽ ഓടി വന്ന് ഇതുപോലൊരു പരിശുദ്ധ പ്രണയം തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ്? 2 ദിവസം കാണാതിരിക്കുമ്പോഴേക്കും ഒരു പുതിയ ആളെ പിടിക്കുക, അത് എങ്ങനെ അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇനി ജാസ്മിന്റെ മാത്രമാണോ നമ്മളിവിടെ വെള്ള പൂശാൻ ശ്രമിക്കുന്നത്? അല്ല, നമ്മുടെ ഗബ്രി മച്ചാനും സെയിം തന്നെ. പുറത്ത് ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് ഷോയില് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ പ്രകടനങ്ങൾ കാഴ്ചവെച്ച അല്ലെങ്കിൽ ജാസ്മിനോട് പറഞ്ഞ ഗബ്രിയാണ് ഇപ്പോ ഈ പരിപാടി കാണിക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ രണ്ടുപേരും പറഞ്ഞു, ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പാണ്, ഞങ്ങൾക്ക് ഒരിക്കലും പ്രണയത്തിലേക്ക് പോകാൻ കഴിയില്ല, ഞങ്ങൾ പിടിച്ചു വെച്ചേക്കാണ്. പക്ഷെ പിടിച്ചു വെച്ചതൊക്കെ നമ്മളിപ്പോൾ കണ്ടായിരുന്നു. I love you, അപ്പൊ തിരിച്ച് I love you, അത്രയേ ഉള്ളൂ ജാസ്മിൻ്റെ പ്രശ്നങ്ങൾ. ഇപ്പൊ പോലും ലൈവിൽ ജാസ്മിൻ ഇരിക്കുന്ന കണ്ട അവിടെയുള്ള ബാക്കി എല്ലാവരും, അല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ പറയാം നമുക്ക്, എല്ലാവരും ജാസ്മിനെ എന്തോ പ്രത്യേകം എന്തോ പിച്ചേ മാന്തേ കുത്തേ എന്തെങ്കിലുമൊക്കെ ചെയ്ത പോലെ ജാസ്മിൻ ഇരിക്കണേ. ജാസ്മിന്റെ ഭാവവും മട്ടൊക്കെ കണ്ട ജാസ്മിൻ ഇതുവരെ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ജാസ്മിന്റെ സൈഡിൽ നിന്ന് എല്ലാം പെർഫെക്റ്റ് ആണ്. എന്താണാവോ ഇങ്ങനെ ചിന്തിക്കാനുള്ള ഒരു കാര്യം? അതായത് കറക്റ്റായിട്ട് പുറത്തെ കാര്യങ്ങൾ സ്വന്തം ഫാമിലി വിളിച്ച് ഇൻഫർമേഷൻ കൊടുത്തിട്ട് ഒരു ചെവി കേൾക്കണ്ട, നമുക്ക് അങ്ങനെ ഒരു പേടിയെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ, അയ്യോ ഇത്രയും മാത്രം എൻ്റെ ഫാമിലി വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിന് അത്രയ്ക്കും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ എന്ന് മനസ്സിലാക്കാതെ വൃത്തികേടിന് മേൽ വൃത്തികേട് കാണിച്ചു കൂട്ടിയിട്ട് ഇപ്പൊ അവിടെ കുത്തിരിപ്പ് കണ്ടു കഴിഞ്ഞാൽ തോന്നും, അല്ലെങ്കിൽ ഇന്ന് രാവിലെ എടുത്ത നിരാഹാരമൊക്കെ കണ്ടാൽ തോന്നും നമ്മൾ ആരോ എന്തോ ജാസ്മിനെ ചെയ്ത പോലെ. സ്വയമായി ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു. അല്ലെങ്കിൽ ധൈര്യപൂർവ്വം പറയണം, എനിക്ക് അങ്ങനെ തെറ്റ് പറ്റിപ്പോയി, ഇനി ഞാൻ അതൊന്നും ആവർത്തിക്കാതെ നന്നായി ഗെയിം കളിച്ച് മുന്നോട്ട് പോകും. അങ്ങനെ പറയാന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നും ഓക്കെ മനുഷ്യന്മാരാണ്, ഒരു മിസ്റ്റേക്ക് ഒക്കെ ഹാപ്പൻ ചെയ്യും, അത് തിരുത്തി മുന്നോട്ട് വരാന്നുണ്ടെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യാൻ കുറെ ആളുകളുണ്ടായിരിക്കും. പക്ഷേ താൻ ചെയ്ത കുറ്റം മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിച്ച് സ്വന്തം പാരൻസിന് പോലും ഒരു വിലയും കൽപ്പിക്കാതെ വൃത്തികേട്, അതായത് ഞാൻ എന്താ ചെയ്യണ അതുമ്മ തന്നെ ഞാണ്ട് കിടന്ന് അതിനെ പ്രണയമാണ്, പരിശുദ്ധമായ എന്തോ ഒരു സ്നേഹമാണ് എന്നൊക്കെ വിളിക്കണമെങ്കിൽ നമ്മുടെ തലയ്ക്കകത്തുണ്ടല്ലോ നമ്മുടെ ബ്രെയിന് പകരം വേറെ എന്തെങ്കിലും കളിമണ്ണോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കണം. അതൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കൂടി പറ്റില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ടേ ജാസ്മിനോട് ഭയങ്കര സ്നേഹമുള്ള ജാസ്മിൻ്റെ ഫാൻസില്ലേ, അപ്പം നിങ്ങളുടെ വിഷമങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ അങ്ങോട്ട് എഴുതിക്കോട്ടോ, നമുക്കൊരു പ്രശ്നമില്ല. കാരണം പല ആളുകൾക്കും അങ്ങനെ പറയണമെന്നുണ്ട്, പക്ഷെ ആരും തന്നെ പറയുന്നില്ല. എന്നാൽ ചില ആളുകൾ പറയാതെ പറയുന്നുണ്ട്. നിങ്ങൾ വിശദമായിട്ട് പറഞ്ഞോ, ഞാൻ അടുത്ത വീഡിയോയിൽ അതിനുള്ള മറുപടി കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അതോ നിങ്ങൾ ഫാൻസ് പെട്ട് നിൽക്കുവാണോ? കാരണം നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് ജാസ്മിനെ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കും, ഇപ്പുറത്തെ സൈഡിൽ ജാസ്മിൻ കാട്ടിക്കൂട്ടുന്ന പ്രകടനങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കതിനൊരു ഓപ്ഷൻ ഇല്ല. വേറൊരു വിഷമം എനിക്കെന്ന് പറഞ്ഞാൽ ഈ കൊച്ച് ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. കുളിച്ചോ ആവോ ഒരു ഐഡിയ ഇല്ല കേട്ടോ. ആ കൊച്ച് ലിപ്സ്റ്റിക് ഇടാണ്ടൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം. ഇപ്പൊ ആളുകൾ ചോദിക്കും, ചേച്ചിക്ക് ഒരാൾ കരയുന്നത് കാണുമ്പോ ഒരു മനസാക്ഷിയില്ലേ, ഇതുപോലെ മനസാക്ഷിയില്ലാത്ത കാര്യങ്ങളെ വിളിച്ചു പറയുന്നു? ഇല്ല, ഒരിക്കലില്ല. ഇതുപോലെ ഫ്രോഡ് പരിപാടി കാണിക്കുന്ന കണ്ട നമുക്ക് ഒരിക്കലും മനസ്സലിയില്ല, നമുക്ക് ഒരു മനസാക്ഷിയുടെയും ആവശ്യമില്ല. കാരണം ആ കാണിക്കുന്നത് പക്കാ ഫേക്ക് ആണെന്ന് നമുക്ക് 100% ഉറപ്പാണ്. അതിനിപ്പോ എത്ര വീഡിയോ ഇട്ട് എത്ര പേര് അയ്യോ ഇത് പരിശുദ്ധമായ പ്രണയമാകാം, കാരണം ഇത്രമാത്രം ഡീഗ്രേഡിങ് പുറത്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും ഇവർ രണ്ടുപേരും ഇതുപോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്നറിയോ? ചില സമയത്ത് അന്ധരായി പോകുന്നു, മൂഖരായി പോകുന്നു, ഒന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല, ഞങ്ങൾ മാത്രം ഈ ഭൂമിയിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു വിചാരമുള്ളത് കൊണ്ടാണ്, സ്വാർത്ഥരായത് കൊണ്ടാണ്. സ്വന്തം പാരൻസിന് എന്തെങ്കിലും വില കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ റിലേഷൻഷിപ്സിന് എന്തെങ്കിലും വില കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വക ഞെടുങ്ങ എന്താ പറയാ, ഈ വക ഊളപ്പരിപാടി, അതന്നെ പറയാം, മൂട്ട പരിപാടിയല്ല, ഊളപ്പരിപാടികൾക്ക് ആരും പോകത്തില്ല. ആ ഊളത്തരങ്ങൾ കാണിക്കുമ്പോഴാണ് നമ്മളെ വിളിച്ച് ഇവിടെ വന്ന് ഇതുപോലെ പറയുന്നത്, പല വീഡിയോസിൽ നമ്മൾ പ്രതികരിക്കുന്നത്. നമ്മളെ ബിഗ് ബോസ് വീഡിയോ ഇട്ടിട്ട് ഇതുപോലെ ശക്തമായിട്ടൊന്നും ആരെക്കുറിച്ചും പ്രതികരിച്ച് പറഞ്ഞിട്ടില്ല. കാരണം ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒന്നും അവിടെ ഇതുപോലെ, അതായത് എന്താർക്ക് സംഭവിച്ചാലും കുഴപ്പമില്ല, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻസിനെ നമ്മൾ കാണുന്നില്ല. ഇത്ര മാത്രം സ്വന്തം ഫാമിലിക്ക് ഒരു വില കൊടുക്കാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ഇവരെ കുറിച്ച് പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരെക്കുറിച്ച് പ്രതികരിക്കും? നിങ്ങൾ പറയും ആരെക്കുറിച്ച് പ്രതികരിക്കും? ഇനിയുണ്ടാവും ജാസ്മിനെതിരെ വീഡിയോ. ജാസ്മിൻ ഈ ഗോഷ്ഠികൾ നിർത്തുന്നത് വരെ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. എത്രമാത്രം ഗോഷ്ഠികളുമായി ജാസ്മിൻ മുന്നോട്ട് പോകുന്നു അത്രമാത്രം വീഡിയോകൾ നമ്മളിട്ട് ഇതിനെതിരെ പ്രതികരിച്ചിരിക്കും. ബിഗ് ബോസ് ഈ ഓരോന്ന് കാണുമ്പോൾ ജാസ്മിനെ എടുത്ത് ഊഞ്ഞാലിട്ട് ആട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ജാസ്മിൻ നല്ല മെച്ചുറായ ഒരു പേഴ്സൺ ആണ്.
അത്യാവശ്യം വിവരവും കുനിഷ്ടും ബുദ്ധികളും എല്ലാ ബുദ്ധികളും ഉള്ള ഒരു പേഴ്സൺ തന്നെയാണ്. താൻ പിടിച്ച മൊയിലിന് കൊമ്പ് കൂടുതലാന്നും പറഞ്ഞ് ഇരിക്കുന്നത് കൊണ്ടാണ് ജാസ്മിൻ വീണ്ടും വീണ്ടും ചെയ്ത തെറ്റുകൾ, അല്ലെങ്കിൽ ഗബ്രി വീണ്ടും വീണ്ടും ചെയ്ത തെറ്റുകൾ ചെയ്ത് കാണിക്കുന്നത്. ചുമ്മാ ഒരു ഉടായിപ്പ്. ഇതും ഇതുക്കും മേലെയും നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ വക കരച്ചിൽ നാടകങ്ങളും അല്ലെങ്കിൽ തലകറക്കം അങ്ങനെയുള്ള വേണ്ടാത്ത ഗോഷ്ഠികളും കാണിക്കാതെ മര്യാദയ്ക്ക് എന്തിനാണോ ബിഗ് ബോസ് ഷോയിലേക്ക് ചെന്നത് ആ ഗെയിം കളിച്ച് പൂർത്തിയാക്കി ഒന്ന് പുറത്തു പോവാൻ നോക്കാം. ഇപ്പോഴേ നാറി ചീഞ്ഞു. ഇനിയെങ്കിലും മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാതെ നന്നായി ഗെയിം കളിച്ച് നല്ലൊരു രീതിയിൽ പോവാ. അല്ലേ നിങ്ങൾ ഇനിയും ചെയ്യാൻ അതായത് നാറാൻ തയ്യാറാണെങ്കിൽ പറയാൻ നമ്മളും തയ്യാറാണ്. അപ്പൊ എല്ലാവരും സബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായി വേഗം തിരിച്ചു വരും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.